തിരുനബി ഹസ്സാൻ ഇബ്നു സാബിത്തിന് തിരുനബിയെ മദഹ് ചെയ്ത് പാട്ട് പാടുവാൻ വേണ്ടി മാത്രമായി മദീന പള്ളിയിൽ ഒരു മിമ്പർ, ഒരു പീഠം സ്ഥാപിച്ചു കൊടുത്തിരുന്നു എന്ന സത്യം. ഇവിടെയാണ് മദ്ഹും മഹബത്തുമൊക്കെ ഒരു വിശ്വാസിക്ക് എന്തുമാത്രം പ്രാധാന്യമുള്ളതാണ്. റസൂലുള്ളാഹിയാണ് ഏർപ്പാട് ചെയ്യുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലക്കൽ ഹംദു യാ റബ്ബി യാ അല്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ ഹബീബില്ലാഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വദുർരിയതിഹി വഇത്രതിഹി അജ്മഈൻ. മഅൽ മുസ്തഫ അർജു ബിദാക ജിവാറഹു വഫീ നൈലി ദാക്കൽ യൗമി അസ്ആ വഅജ്ഹദു. പ്രവാചക പുങ്കവരുടെ പ്രിയപ്പെട്ട കവി സയ്യിദുനാ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ അതിമനോഹരമായ വരികൾ ചിലതെല്ലാം നാം പറഞ്ഞിരുന്നു. വഅഹ്സനു മിൻക ലം തറ ഖത്തു ഐനി വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. സഹാബി പ്രമുഖനായ സയ്യിദ്ന ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഈ വരിയും അതിന്റെ സാഹചര്യവും അർത്ഥവും നാം നേരത്തെ പറഞ്ഞു. ചില ആളുകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദഹും മഹബത്തും വരുമ്പോൾ പെട്ടെന്ന് അതിനെ റിജക്റ്റ് ചെയ്യുന്ന രീതിയിൽ മനസ്സകത്തെ സെറ്റ് ചെയ്തു വെച്ചിരിക്കുന്നു ഒരു ന്യൂനപക്ഷം. അവരുടെ ആദർശപരമായ അപകടത്തെക്കുറിച്ചും നാം അവിടെ വെച്ച് പറയുകയുണ്ടായി. സയ്യിദ്ന ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട വിചാരം ഇനിയും വേണമെന്ന് മനസ്സ് പറയുകയാണ്. കാരണം ഹബീബായ റസൂലുള്ളാഹിയെ മദഹ് ചെയ്ത് വർണ്ണിച്ച് ജീവിക്കുകയാണ് ഒരു വിശ്വാസിയുടെ വിജയത്തിന്റെ നിദാനം. ഹുബ്ബുൻ നബിയ്യി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുഖർരിബുനൽ അമൽ. ഉമറുൽ ഖാളി അൽ ബിലങ്കൂത്തി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഹുബ്ബുൻ നബിയ്യി വമദ്ഹുൻ നബിയ്യി അമലുകളിൽ വെച്ച് ഏറ്റവും പ്രതീക്ഷയുള്ളതാണ്. അതാണ് നമ്മുടെയൊക്കെ വിജയത്തിനുള്ള നമ്മുടെ മുതല്. ഉന്നതമായ അളവിൽ പറയാനൊന്നും നമുക്ക് കഴിയില്ലെങ്കിലും പറഞ്ഞവരുടെ വാക്കുകളും വരികളും പാട്ടുകളും ബൈത്തുകളും ഏറ്റുചൊല്ലി അതുകൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയുമല്ലോ. അല്ലാഹു തആല അതിനുള്ള തൗഫീഖ് വർദ്ധിപ്പിക്കട്ടെ. സ്റ്റേജിലും പേജിലുമൊക്കെ ആദരവായ റസൂലുള്ളാഹിയെ പ്രകാശിപ്പിക്കാൻ നമ്മുടെ കൽബകത്തെ അല്ലാഹു തആല പ്രാപ്തമാക്കി, അബദ്ധങ്ങളിൽ നിന്ന് വിമുക്തമാക്കി അള്ളാഹു നമുക്ക് പരിരക്ഷ നൽകട്ടെ. സയ്യിദ്ന ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ 60 വർഷവും ഇസ്ലാമിന്റെ പൂർവ്വകാലത്ത് 60 വർഷവും ജീവിച്ച ഒരു മഹാകവിയാണ്. മദീനയിലെ ഖസ്റജി കുടുംബത്തിലെ ഒരംഗമാണ്. അദ്ദേഹം ആദ്യകാലത്ത് ഷാമിലെ ഗസ്സാൻ ചക്രവർത്തിയെ, ഹിമ്യറിലെ ചക്രവർത്തിയെ, അവരെയൊക്കെ പാട്ടുപാടി പാടിപ്പാടി സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി 60 വയസ്സ് അങ്ങനെ ജീവിച്ചയാളാ. പിന്നീട് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിയുക്തരായപ്പോൾ അറേബ്യയിലെ ഏറ്റവും വലിയൊരു കവി എന്ന നിലയ്ക്ക് ഹസ്സാൻ ഇബ്നു സാബിത്തിനെ ശത്രുക്കളായ ഖുറൈശികൾ സമീപിക്കുകയാണ്. കാരണം അക്കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആയുധമാണ്, അനുകൂലികളും പ്രതികൂലികളും ഉപയോഗിക്കുന്ന ടൂളാണ് കവിത, പാട്ട്. ഇത് അരങ്ങ് തകർക്കും വിധം പാടി പറയുക ചന്തകളിലും ആരാധനാ കേന്ദ്രങ്ങളിലും എല്ലായിടത്തും നാലാൾ കൂടുമ്പോഴൊക്കെ പാട്ട് പാടുക. എന്നിട്ട് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ പ്രത്യക്ഷനായപ്പോൾ ശത്രുക്കൾ ചെയ്തത് വല്ലാതെ വേദനിപ്പിക്കുന്ന അസഭ്യ വർഷങ്ങളുടെ പാട്ടുകൾ. പലരെ കൊണ്ടും പാട്ട് പാടാനും പാടിക്കാനും അവർക്ക് സമ്മാനം കൊടുത്തുകൊണ്ട് ഖുറൈശികൾ രംഗത്തേക്ക് കൊണ്ടുവന്നു. അത് സ്വാഭാവികമായും മുഅ്മിനീങ്ങളുടെ കൽബിനെ വല്ലാതെ വേദനിപ്പിക്കും. ഇക്കാലഘട്ടത്തിലെ ആധുനിക മീഡിയകൾ പോലെയാണത്. വല്ലാതെ വല്ലാതെ അപകടകരമായി ആക്ഷേപഹാസ്യങ്ങൾ വരുമ്പോ മാന്യന്മാരായ ആളുകൾക്ക് അതിൽ വേദന ഉണ്ടാവും. വല്ലാതെ വേദനിച്ചിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുറൈശികളുടെ ചില വേണ്ടാ പാട്ടുകൾ കേട്ടിട്ട്. അന്ന് അതിനെ ചെറുക്കാനും പ്രതിരോധിക്കാനും മറുപടി പറയാനും അള്ളാഹു തെരഞ്ഞെടുത്ത് അയച്ചതായിരുന്നു സയ്യിദുന ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. ഈ കാലഘട്ടത്തിൽ നമുക്കും അത്തരം ചില ദൗത്യങ്ങളൊക്കെ ഉണ്ട്. പുന്നാര നബിയെക്കുറിച്ച് എഴുതാനും പറയാനും നല്ല രീതിയിൽ ഉൾക്കൊള്ളാനുമുള്ള തൗഫീഖും അതിന് മുന്നേറുന്ന വിശ്വാസികളോട് കൂടെ നിൽക്കുവാനുള്ള എഴുത്തും പ്രസംഗവുമായി മുന്നേറാനുള്ള പരിശ്രമങ്ങൾ. സയ്യിദ്ന ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ ഖുറൈശികൾ ചെന്ന് കണ്ടു, വലിയ സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചു. അൽ ഹാഫിൽ അൽ ഇമാം ഇബ്നു കസീർ അൽ ബിദായത്തു വൻ നിഹായിലെല്ലാം ഉദ്ധരിച്ചതായി എല്ലായിടത്തും കാണാം. എന്താ സംഭവം? ഹസാനോട് പറഞ്ഞു, വലിയ സമ്മാനം തരാം, നിങ്ങൾ മുഹമ്മദിനെ ചെന്നൊന്ന് കണ്ട് പഠിച്ച് അദ്ദേഹത്തെ വിമർശിക്കുന്ന അസഭ്യ പാട്ട് പാടി ഞങ്ങൾക്ക് നൽകിയാൽ. സ്വാഭാവികമായും ഖുറൈശികൾക്ക് അതൊരു വലിയ ആയുധാണ്, മുസ്ലിമീങ്ങളെ വിഷമിപ്പിക്കാൻ, മുഅ്മിനീങ്ങളുടെ മുന്നേറ്റത്തെ തടയിടാൻ വേണ്ടി. അങ്ങനെയാണത്രേ ഹസ്സാൻ ഇബ്നു സാബിത്ത് സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയെ വിമർശിക്കാനും അസഭ്യ പാട്ട് പാടാനും വല്ലതും കിട്ടണമെന്ന് കരുതിയാണ് പോയത്.
ഇബ്നു കസീർ ഉദ്ധരിക്കുന്നുണ്ട്, അന്ന ഹസാനൻ അവ്വൽ മാ റഅ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി ഒരൊറ്റ നോക്ക് കണ്ടു സയ്യിദ്നാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പുണ്യ പൂമുഖത്തെ കാണുമ്പോഴേക്ക് ഈമാൻ ശക്തിപ്പെടാനും ആ പ്രകാശ വലയത്തിൽ ഒരംഗമായി ചേരാനും അള്ളാഹു തആല നിയോഗഭാഗ്യം കൊടുത്ത മുഅ്മിനീങ്ങൾക്ക് കഴിയും. അവരുടെ കൽബ് അങ്ങനെയാണ് അള്ളാഹു സെറ്റ് ചെയ്തത്. എന്നാൽ അബൂ ലഹബിനെ പോലെ അബൂ ജഹലിനെ പോലെ കുറെ ആളുകൾ എത്ര കണ്ടാലും വിമർശവും എതിർപ്പും കൂടുകയാണ്. ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഖുറൈശികൾക്ക് അനുകൂലമായി തിരുനബിയെ എതിർക്കാൻ പാട്ട് പാടാൻ വേണ്ടി പഠിക്കാൻ പോയതാ. വറജാ ഇലാ ഖൗമിഹി, തിരിച്ചു വന്നിട്ട് ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഒരു മുൻവിധിയുമില്ല, അദ്ദേഹത്തിന്റെ സർഗവാസനകൾ വളർന്നു ഉണർന്നു. അദ്ദേഹം പാടിയ ആ 4 വരിയുണ്ട്, ലോകാവസാനം വരെ മുഅ്മിനീങ്ങൾക്കത് പാടാം. തിരുനബിയുടെ സവിശേഷ വ്യക്തിത്വത്തെയാണ് പ്രകാശിപ്പിക്കുന്നത്. അവിടുത്തെ നൂറാനിയ ഭാവത്തെയാണ് ഹസാൻ ഇബ്നു സാബിത്ത് കണ്ടത്. അതെ, അള്ളാഹു തആല അവന്റെ അമ്പിയാക്കളെ കൊണ്ട് ഔലിയാവിനെ കൊണ്ട് ആർക്കെങ്കിലും വല്ല ഖൈറും ഉദ്ദേശിച്ചാൽ അവരുടെ ഹുസൂസിയ്യത്ത്, അവരുടെ സവിശേഷമാനം കാണും. എന്നാൽ അവരെ കൊണ്ട് പ്രയോജനം അള്ളാഹു കണക്കാക്കിയിട്ടില്ലെങ്കിലോ അവരുടെ ബശരീയത്ത്, മാനവികതയാണ് കാണുക. ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പിന്നീട് കുറേ പാട്ട് പാടിയിട്ടുണ്ട്. അന്നൊക്കെ നമുക്കറിയാം വല്ലാത്ത ഹൃദ്യമാണ് ആ വരികൾ. എന്നാൽ ഒന്നാമതായി തന്നെ തിരുനബിയെ കണ്ട് ഖുറൈശിയുടെ അടുത്തേക്ക് മടങ്ങിച്ചെന്ന് പാടിയത് ലമ്മാ നളർതു ഇലാ അൻവാരിഹി സതഅത് വളഅതു മിൻ ഖീഫതി കഫി അലാ ബസരി ഖൗഫൻ അലാ ബസരി മിൻ ഹുസ്നി സൂറതിഹി ഫലസ്തു അൻളുറുഹു ഇല്ലാ അലാ ഖദ്രി. തിരുനബിയോട് അധികം അടുപ്പം വന്ന് ഇരുത്തം വന്ന ഒരാളെ പോലെയാണ് പാടുന്നത്. അതെ, പ്രകാശജ്വാലയുടെ കൈമാറ്റത്തിന് മണിക്കൂറുകളുടെ ഒന്നും ആവശ്യമില്ല, ഒരു അർദ്ധ നിമിഷം മതി കൽബിലേക്ക് ആ വെളിച്ചം വരാൻ. അല്ലാഹുമ്മ ആമീൻ. ഹസാൻ ബിൻ സാബിത്ത് പറയാണ്, തിരുനബിയുടെ ആ പരിശുദ്ധ അൻവാറുകളുടെ പ്രകാശ ജ്വാലയുടെ ഒളിവിലേക്ക് ഞാനൊന്ന് നോക്കിയപ്പോഴേക്കും ആ പ്രകാശത്തിന്റെ ജ്വാജ്വല്യമായ നൂറാനിയത്തിന്റെ ഭാവം ഞാനൊന്ന് പേടിച്ചുപോയി. എൻ്റെ കണ്ണ് അടിച്ചു പോകുമോ എന്ന് ഭയപ്പെട്ട് ഞാൻ എൻ്റെ കൈ എൻ്റെ കണ്ണിലേക്ക് വെച്ചു. അങ്ങനെയാണ് സയ്യിദ്ന ഹസാൻ ഇബ്നു സാബിത്തിന് അനുഭവപ്പെട്ടത് എന്നേ പറഞ്ഞുകൂടൂ. കണ്ടപ്പോഴേക്ക് ഒരു പ്രത്യേകമായ നൂറാനിയത്ത്, ഖൗഫൻ അലാ ബസരി മിൻ ഹുസ്നി സൂറത്തിഹി, തിരുനബിയുടെ ആ സൗന്ദര്യ ഭാവത്തിന്റെ അഭൗമമായ പ്രകാശം വന്നപ്പോൾ ഞാൻ പേടിച്ച് എൻ്റെ കണ്ണിനെന്തോ പറ്റിപ്പോകുമോ എന്ന് ശങ്കിച്ചു പോയി.
കവികളുടെ ഭാവനയും കൂടി കൂടുമ്പോൾ എല്ലാ കാഴ്ചകൾക്കും എന്തെന്നില്ലാത്ത മധുരം ഉണ്ടാവും. എന്നിട്ട് ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, ഫലസ്തു അൻളുറുഹു ഇല്ലാ അലാ ഖദ്രി, എന്റെ ഖദ്ർ അനുസരിച്ചല്ലേ എനിക്ക് തിരുനബിയെ കാണാൻ പറ്റൂ. എല്ലാവരും അങ്ങനെ തന്നെയാ. അബൂജഹലും അബൂലഹബും ഒക്കെ കണ്ടത് അവരുടെ ഖദ്ർ അനുസരിച്ചാ. അബൂബക്കർ സിദ്ദീഖും ഹസാൻ ഇബ്നു സാബിത്തും അലിയും ഉമറും ഉസ്മാനും റളിയല്ലാഹു അൻഹും അവരൊക്കെ കണ്ടതോ അവരുടെ ഖദ്ർ അനുസരിച്ചാണ്. അവർക്ക് അല്ലാഹു തആല വിഹിതമായി വെച്ച ഈമാനികമായ പ്രസരണം എത്രയാണോ, ഫലസ്തു അൻളുറുഹു ഇല്ലാ അലാ ഖദ്രി. ഇതൊരു വലിയ പോളിസിയാണ്, ഇതൊരു വലിയ നയാണ്. ഏത് വലിയും ഏതൊരു മുഅ്മിനും അല്ലാഹു തആല എത്രമാത്രം ഈമാനും മഹബത്തുമാണോ ഒരാളുടെ കൽബിലേക്ക് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്നത്, അനുവദിക്കുന്നത്, അതാണ് അവരുടെ വിധാനം. അവരുടെ വിലായത്തിന്റെ വലിപ്പമൊക്കെ മനസ്സിലാകല് ആദരവായ റസൂലുള്ളാഹിയുടെ ഖദ്റിൽ നിന്നും ഏത് അളവിലാണോ അവർക്ക് കാണാൻ കഴിയുന്നത്, അത് പ്രകാശിപ്പിക്കാൻ കഴിയുന്നത്. ഇത് ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ചൊല്ലിയത് എല്ലാ പണ്ഡിതന്മാരും ഉദ്ധരിക്കാറുണ്ട്. എന്നിട്ട് തിരുനബിയുടെ നൂറാനിയ്യത്തിനെ തന്നെയാണ് ആദ്യത്തെ തീയതി ഹസാൻ ഇബ്നു സാബിത്ത് ചൊല്ലുന്നത്. അന്നൂറു മിൻ നൂരിഹി ഫീ നൂരിഹി ഗരിഖത്ത് വൽ വജ്ഹു മിൻഹു തുലൂഉ ശംസി വൽ ഖമരി. അതേ നൂറും മിൻ നൂരില്ലാഹി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ആ വലിയ ആശയത്തിന്റെ ആഖ്യാനമാണിത്. അള്ളാഹുവിന്റെ നൂറിൽ നിന്നും തിരുനബിയുടെ മുഖത്തേക്ക് പ്രോജ്വലിക്കുന്ന നൂറാനിയ്യത്ത് അത് വല്ലാതെ അങ്ങ് പ്രശോഭിച്ചപ്പോഴ് സൂര്യോദയവും ചന്ദ്രോദയവും ആ തിരുനബിയുടെ തിരുവദനത്തിലൂടെ എനിക്ക് കാണാനായി എന്ന് ഹസ്സാൻ ഇബ്നു സാബിത്ത്. റൂഹും മിനൻ നൂരി ഫീ ജിസ്മിൻ മിനൽ ഖമരി കഹുല്യത്തിൻ നുസിജത്ത് ബിൽ അൻജുമി സുഹ്രി. തിളങ്ങുന്ന നക്ഷത്ര താരകങ്ങൾ പോലെ പ്രത്യേകമായ പുടവ അണിഞ്ഞ് അൽ ഖമർ 14-ാം രാവിന്റെ പൊന്നമ്പിളിയുടെ ആ ഒരു വർണ്ണനയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശാരീരിക രൂപഭാവത്തിന് സയ്യിദുനാ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഒന്നാമത്തെ തീയതിയിൽ പറഞ്ഞത്. തിരിച്ചു വന്ന് അദ്ദേഹം പരിശുദ്ധ ഇസ്ലാം പ്രഖ്യാപിച്ചു. സയ്യിദുനാ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്നതിനു മുൻപ് 60 കൊല്ലം ജീവിച്ച ആളാ. പിന്നീട് 60 കൊല്ലം ജീവിച്ചു. സയ്യിദ്നാ അലി ഇബ്നു അബി താലിബ് തങ്ങളുടെ കാലത്താണ് ഹിജ്റ 40-ലോ മറ്റോ ആണ് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹുവിന് വിയോഗം പ്രാപിച്ചത്. അതുവരെയും ഹസ്സാൻ ഇബ്നു സാബിത്ത് പാടിയ പാട്ടുകൾ എത്രയാ? റസൂലുള്ളാഹിന്റെ ഹളറത്തിൽ വെച്ച് തന്നെ പാടിയതാണ്. തിരുനബി ഹസ്സാൻ ഇബ്നു സാബിത്തിന് തിരുനബിയെ മദഹ് ചെയ്ത് പാട്ട് പാടുവാൻ വേണ്ടി മാത്രമായി മദീന പള്ളിയിൽ ഒരു മിമ്പർ, ഒരു പീഠം സ്ഥാപിച്ചു കൊടുത്തിരുന്നു എന്ന സത്യം. ഇവിടെയാണ് മദ്ഹും മഹബത്തുമൊക്കെ ഒരു വിശ്വാസിക്ക് എന്തുമാത്രം പ്രാധാന്യമുള്ളതാണ്. റസൂലുള്ളാഹിയാണ് ഏർപ്പാട് ചെയ്യുന്നത്. എന്നിട്ട് ആ മദ്ഹിലെ വരികളൊക്കെ എന്തു ഉയർന്ന ഉന്നത വരികളാണ്. ഹസ്സാൻ ഇബ്നു സാബിത്ത് എന്നല്ല, ലോകത്തുള്ള ഒരു കവിയും ഒരു പണ്ഡിതനും എത്ര പറഞ്ഞാലും അള്ളാഹു പറഞ്ഞിടത്തേക്ക് എത്തുകയില്ലല്ലോ. വറഫഅനാ ലക ദിക്റക്. അള്ളാഹുവാണ് ഈ സംവിധാനത്തെ ഒരുക്കി വെച്ചത്. ചരിത്രത്തിലൊക്കെ കാണാം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ലാതെ വിഷമിച്ചു. ഖുറൈശികൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി എതിരായി വിമർശിച്ച് കളിയാക്കി പുച്ഛിച്ച് പരിഹസിച്ച് പാട്ടുപാടിയപ്പോ അതെല്ലാവരും കേട്ടു. അത് റസൂലുള്ളാഹിയും കേട്ടുപോയി. അവിടുന്ന് വല്ലാതെ വിഷമിച്ചു, വ്യസനിച്ചു. ആരുണ്ട് ഇതിന് മറുപടി പറയാൻ? അവർക്ക് മറുപടി കൊടുക്കാൻ അതേ ആയുധം സാഹിത്യം കൊണ്ടും പാട്ടുകൊണ്ടും മീഡിയകളെ കൊണ്ടും ലേഖനങ്ങൾ കൊണ്ടും പരിശുദ്ധ ഇസ്ലാമിനെയും പ്രവാചകരെയും തള്ളിപ്പറയുന്ന എതിർക്കുന്ന ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആയുധം പേന തന്നെയാണ്, അധരങ്ങളാണ്. അത് മാന്യമായി ഉപയോഗിക്കാൻ കഴിയണം. ആരുണ്ട് മറുപടി പറയാൻ? അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള ചില കവികളൊക്കെ രംഗത്ത് വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവര് ഇപ്പോൾ മതിയാവില്ല എന്ന് തോന്നി. അപ്പോഴാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത്, അതേ 60 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, വലിയ വലിയ ചക്രവർത്തിമാരെയൊക്കെ പുകഴ്ത്തി പാട്ടുപാടി സമ്മാനം നേടിയിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ നാവ് ഇങ്ങോട്ട് പിടിച്ചിട്ട് വഅഖദ ബിത്വറഫി ലിസാനി, നാവ് പുറത്തേക്കിട്ടുകൊണ്ട് റസൂലുള്ളാഹിയുടെ മുമ്പിൽ പറഞ്ഞു, ഞാനുണ്ട്, അനലഹ അനലഹ, ഞാൻ പാടിക്കോളാം. ഖുറൈശികളുടെ അടപ്പൂരുന്ന പാട്ട് പാടിയിട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രതിരോധിക്കാൻ ഞാനുണ്ട് നബിയെ. നാവ് ഇങ്ങോട്ട് പുറത്തേക്ക് കാണിച്ചു. ഇത് ഹസ്സാൻ ഇബ്നു സാബിത്തിന്റെ സാഹിത്യ ആർജവമാണ്. അപ്പോഴാണ് റസൂലുള്ളാഹി പറഞ്ഞത്, വല്ലാഹി മാ യസുറുനി ബിഹി മിഖ്വൽ ബൈന ബുസ്റ വസനാ. അറേബ്യ ആകമാനം പരന്നു കിടക്കുന്ന വലിയ ആയുധങ്ങൾ മുഴുവൻ എനിക്ക് കിട്ടിയാലും അതിനേക്കാളും വലിയ സന്തോഷമുള്ള ആയുധമാണ് ഹസ്സാൻ ഇബ്നു സാബിത്തിന്റെ പ്രിയപ്പെട്ട അധരങ്ങൾ. ആ നാവിനെ പ്രശംസിച്ചു. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞത് സുപ്രസിദ്ധമായ ഹദീസിലുള്ളതാണല്ലോ, ഇന്ന റൂഹൽ ഖുദ്സ് ലാ യസാലു യുഅയ്യിദുക് മാ നാഫഹ്ത അനില്ലാഹി വറസൂലി. പരിശുദ്ധമായ റൂഹുൽ ഖുദുസ് പ്രിയപ്പെട്ട ഹസ്സാൻ ഇബ്നു സാബിത്തെ അങ്ങയെ ശക്തിപ്പെടുത്തും. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും സംരക്ഷിക്കുവാൻ ആവശ്യമായ പാട്ടും ബെയ്ത്തും അങ്ങ് രംഗത്തേക്ക് വരുന്നിടത്തോളം കാലം റൂഹുൽ ഖുദുസ് അങ്ങയെ ശക്തിപ്പെടുത്തും. എന്നിട്ട് പറഞ്ഞു, ഉഹ്ജുഹും, പാട്ടുപാടൂ, അവർക്ക് മറുപടി കൊടുക്കൂ. വജിബ്രീലു മഅക്, വജിബ്രീലു മഅക്, സയ്യിദ്ന ജിബ്രീലുണ്ട് താങ്കളുടെ കൂടെ ശക്തിപ്പെടുത്താൻ. ഈ ഒരു വാക്ക് കിട്ടിയ ആളാണ്, ഈ ഒരു പ്രശംസ ലഭിച്ച ആളാണ് സയ്യിദുന ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബിൻ കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ എന്ന് പാടി മദീനത്തെ പള്ളിയിൽ പിന്നീട് മുഅ്മിനീങ്ങളെ ത്രസിപ്പിച്ചു ഹസ്സാൻ. അന്ന് അവിടെ ഖുറൈശികളുടെ മുമ്പിൽ പാട്ടുപാടി രംഗത്തേക്ക് ഇങ്ങോട്ട് വന്നു. ഹജൗത മുഹമ്മദൻ ഫഅജബ്തു അൻഹു വഇൻദല്ലാഹി ഫീ ദാക്കൽ ജസാഉ. അറബികളായ ചില കാബാലികരൊക്കെ അസത്യങ്ങൾ അടങ്ങുന്ന പാട്ടുപാടി റസൂലുള്ളാഹിനെ വിഷമിപ്പിച്ചപ്പോ പേരെടുത്ത് മറുപടി പറഞ്ഞുകൊണ്ടാണ് ഹജൗത മുഹമ്മദൻ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിരൂപണം നടത്താനും വിമർശിക്കാനും ആരാടാ നീ? ഫഅജബ്തു അൻഹു, ഞാനുണ്ട് മറുപടി പറയാൻ. എനിക്ക് മറുപടിക്ക് കിട്ടുന്ന പ്രതിഫലം നിങ്ങളുടെ നക്കാപിച്ചയല്ല. വഇൻദല്ലാഹി ഫീ ദാക്കൽ ജസാഉ, അള്ളാഹുവിങ്കൽ എനിക്കതിന് പ്രതിഫലം ലഭിക്കുമെന്ന് ഞാൻ ആശിക്കുന്നു. എന്നിട്ട് പാടിയ വരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൺകുളിർമ കേട്ടു. ഫഇന്ന അബീ വവാലിദഹു വഇർളി ലിഇർളി മുഹമ്മദിൻ മിൻകും വഖാഉ. എന്റെ അഭിമാനത്തെയും എന്റെ മാതൃ പിതൃ പരമ്പരകളെ മുഴുവനും തണ്ടം ചെയ്താലും അവരെ മുഴുവൻ മുൻപിൽ വെച്ചുകൊണ്ട് ഹബീബായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഭിമാനത്തെ പ്രതിരോധിക്കാൻ ഞാനിതാ സന്നദ്ധമാണ്. ഈ ഒരൊറ്റ വരി റസൂലുള്ളാഹിയെ വല്ലാതെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അതഹ്ജൂഹു വലസ്ത ലഹു ബികുഫ്ഇ ഫശർറുകുമാ ലിഖൈരികുമൽ ഫിദാഉ. എന്തൊരു പാട്ടാണിത്! ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ നിയോഗം ഇന്ന് നമ്മുടെ ആധുനിക കാലഘട്ടത്തിൽ അച്ചടക്കത്തോടുകൂടി നാം പഠിക്കുക. മര്യാദപൂർവ്വം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാം അപദാനപ്പെടുത്തി കീർത്തിച്ച് പ്രകീർത്തിച്ച് പഠിച്ച് മനസ്സിലാക്കുക, എന്നിട്ട് ഉൾക്കൊള്ളുക. എന്നിട്ട് അവസാനം ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ ഇതിനൊക്കെ, പുസ്തകമെഴുതിയും പ്രസംഗിച്ചും ആദരവായ റസൂലുള്ളാഹിയെ കൂടെ കൊണ്ടു നടന്നാൽ തീർച്ചയായും ഇൻഷാ അള്ളാഹ് നിരാശരാവേണ്ടി വരില്ല. ഹസ്സാൻ ബിൻ സാബിത്ത് തങ്ങള് അവസാനം ഒരു പാട്ട് പാടിയിട്ടുണ്ട്. റസൂലുള്ളാഹി വിയോഗം പ്രാപിച്ച ശേഷം അനുശോചന കാവ്യമായി എത്ര വലിയ പാട്ടുകളാണ്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, മഅൽ മുസ്തഫ അർജൂ ബിദാക ജിവാറഹു വഫീ നൈലി ദാക്കൽ യൗമി അസ്ആ വഅജ്ഹദു. മദീനയിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിയോഗം പ്രാപിച്ചപ്പോ സഹാബത്ത് മുഴുവൻ എല്ലാ അർത്ഥത്തിലും തളർന്നു, മനോവിഷമത്താൽ ദുഃഖിതരായി നിൽക്കുമ്പോ പുന്നാര നബിയെപ്പറ്റി വല്ലാത്ത പാട്ടുകൾ പാടി അനുശോചിച്ച ഹസ്സാൻ ബിൻ സാബിത്തിന്റെ ആ ഒരു വരിയില്ലേ, ഈ നൂറ്റാണ്ടുകൾക്കിപ്പുറത്ത് നമുക്കിന്നും പറയാനുള്ളത് അതാണ്. മഅൽ മുസ്തഫ അർജൂ ബിദാക ജിവാറഹു. മുസ്തഫ നബിയുടെ അയൽപക്കം, അവിടുത്തെ സാന്നിധ്യം അള്ളാഹു നമുക്ക് നൽകുമെന്ന് ഞാൻ ആശിക്കുന്നു. വഫീ നൈലി ദാക്കൽ യൗമി അസ്ആ വഅജ്ഹദു. ആ സുന്ദരമായ മനോഹരമായ നാളിൽ മുസ്തഫായ നബിയുടെ അയൽപ്പക്കത്തിൽ വസിക്കുവാനുള്ള സൗഭാഗ്യം അത് ലഭിക്കുവാനാണ് എൻ്റെ ഈ പരിശ്രമം, എൻ്റെ ഈ ഉദ്യമം. സയ്യിദ്ന ഹസ്സാൻ ഇബ്നു സാബിത്തിന്റെ, സയ്യിദ്ന അബ്ദുല്ലാഹി ഇബ്നു റവാഹയുടെ, സയ്യിദ്ന കഅബ് ഇബ്നു സുഹൈറിന്റെ, പിന്നീട് ഇങ്ങോട്ട് വന്ന ഓരോ മഹാന്മാരും അവരൊക്കെ പാടി പറഞ്ഞു. എവിടെയും എത്താൻ കഴിയില്ല, എത്തിക്കാനും കഴിയില്ല. എന്നാലും നമ്മുടെ ധന്യതയ്ക്ക് വേണ്ടി വീണ്ടും മഅൽ മുസ്തഫ അർജൂ ബിദാക ജിവാറഹു വഫീ നൈലി ദാക്കൽ യൗമി അസ്ആ വഅജ്ഹദു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഇതേ നമുക്ക് പറയാനുള്ളൂ. നമ്മുടെ നയം, നമ്മുടെ മുദ്രാവാക്യം. അല്ലാഹുമ്മ ആമീൻ. സല്ലല്ലാഹു വസല്ലമ അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്.